കിട്ടുന്നത്. ഇപ്പോഴാണ് പലരും എന്നെ തിരിച്ചറിയുന്നത്, ഈ സുന്ദരകില്ലാടിയിൽ അഭിനയിച്ചല്ലേ.
ആ, ഇല്ല, അഭിനയിച്ചിട്ടില്ല.
അങ്ങനെ ഞാൻ രണ്ട് ഫിലിം തരുണിയുടെ കൂടെ ചെയ്തിട്ടുണ്ട്.
കാരണം സോഷ്യൽ ഉണ്ടായിരുന്നു.
വെള്ളി നക്ഷത്രവും ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന സത്യവും ചെയ്തിട്ടുണ്ട്.
ഉം.
തരുണിയുടെ അമ്മയൊക്കെ ആയിട്ട് ഞാൻ വളരെ കൂട്ടായിരുന്നു, ഷോക്ക്ഡായിരുന്നു ശരിക്കും.
ഉം.
ഞാൻ അത്രയും നല്ലൊരു കുഞ്ഞിനെ കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര പറഞ്ഞ ആ പ്രായത്തിൽ, അവൾക്ക് അന്ന് ഒരു മൂന്നോ നാലോ വയസ്സേ ഉള്ളൂ. പക്ഷെ ആ പ്രായത്തിൽ പറഞ്ഞാൽ അത്രയും അനുസരിക്കുന്ന അത്രയും നല്ലൊരു കുട്ടി.
ഉം. ഈ തരുണിനെ കുറിച്ച് ഓർക്കുമ്പോ ചേച്ചിക്ക് പറയാൻ പറ്റുന്ന വേറെ ഏതെങ്കിലും മെമ്മറീസ് ഉണ്ടോ തരുണിയെ കുറിച്ച്?
ആ ഈ പറഞ്ഞ കണക്ക് മലയാളം അറിയില്ലല്ലോ. സോ അവളെല്ലാവരും അഭിനയിക്കുന്ന സമയത്ത്, എല്ലാവരും സീനിൽ അഭിനയിക്കുന്ന സമയത്ത് മോണിറ്ററിൻ്റെ മുന്നിൽ പോയി നിന്ന് നോക്കി, അത് നോക്കി നിൽക്കുമായിരുന്നു.
ഉം.
പിന്നെ ആ പ്രായത്തിലുള്ള കുട്ടികളുടെ വികൃതികളൊന്നുമില്ലാതെ വളരെ സൈലൻ്റായിട്ട് സുന്ദരകില്ലാടി കഴിഞ്ഞിട്ട് വാറാൻ ലവ് എന്ന് പറയുന്ന ഒരു സിനിമയിലും ദിലീപിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആ,
അപ്പം ഈ ഞാൻ പത്ത് വർഷത്തെ ഗ്യാപ്പ് എടുക്കുന്ന സമയത്ത് കോടതി സമക്ഷം ബാലൻ വക്കീൽ കാണാനായിട്ട് തിയേറ്ററിൽ പോയപ്പോൾ അവിടെ അന്നൊരു സ്വീകരണം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി സ്റ്റേജിൽ നിന്ന് എന്നെ ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ അങ്ങനെയാന്ന് വിചാരിച്ചു, എന്നെ ആയിരിക്കില്ല എന്ന്.
ആ, ആരാധകരുണ്ടല്ലോ.
പക്ഷെ പുള്ളി സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നേരെ വന്നു എൻ്റെ അടുത്ത് വന്നിട്ട് ആ സുമംഗലിയൊക്കാന്ന് വിളിച്ചു.
അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയലിന്റെ വിശേഷങ്ങളാണ് ഇപ്പൊ പങ്കുവെക്കുന്നത്. നമ്മുടെ കൂടെ രമ്യ ചേച്ചിയാണുള്ളത്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഈ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയല് ഇപ്പോ എത്തുമ്പം തന്നെ പ്രേക്ഷകര് കുറച്ചുകൂടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്, കുടുംബ പ്രേക്ഷകര്. എന്താണ് കൂടുതൽ വിശേഷങ്ങൾ പറയാനുള്ളത് അഡ്വക്കേറ്റ് അഞ്ജലിയെ കുറിച്ച്?
ഇത് അച്ഛൻ്റെ അച്ഛൻ അഡ്വക്കേറ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എത്തിപ്പെട നല്ലൊരു പൊസിഷനിൽ എത്തിപ്പെടാൻ പറ്റില്ല. അച്ഛൻ്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുന്നൊരു പെൺകുട്ടിയുടെ കഥയാണ് അഡ്വക്കേറ്റ് അഞ്ജലി.
ഉം.
അഞ്ജലിയുടെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ശ്യാമള എന്ന് പറഞ്ഞിട്ട് ക്യാരക്ടറാണ് ചെയ്യുന്നത്. രണ്ട് പെൺമക്കളാണ്. മൂത്താളുണ്ട് അനുപമ. അപ്പോൾ കുറേ പ്രാരാബ്ദവും കുറേ വിഷമങ്ങളും ഒക്കെ നിറഞ്ഞ ഒരുപാട് മനസ്സിനെ തട്ടുന്ന ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുള്ളൊരു സീരിയലാണിത്.
ഉം. ചേച്ചി ഒരുപാട് സീരിയലിലൂടെ സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് അറിയാവുന്നൊരു ആ, മുഖം കൂടിയാണ്. ഇപ്പോ ഈ അഡ്വക്കേറ്റ് അഞ്ജലി ചേച്ചി ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
എക്സ്പെഷ്യലി ഇത് എൻ്റെ ഡയറക്ടർ തന്നെയാണ്, അദ്ദേഹം എൻ്റെ ഗുരു കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സീരിയലും തന്നെ ഹിറ്റാണ്. അപ്പോൾ ഞാനൊരു അഭിനയ രംഗത്ത് നിന്നൊരു പത്ത് വർഷം വിട്ടു നിന്നിട്ട് എനിക്കൊരു തിരിച്ചുവരവ് തന്നതും അദ്ദേഹമാണ്, നീയും ഞാനും എന്ന് പറയുന്ന സീരിയലിലൂടെ.
ഉം.
അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അതൊന്ന്. രണ്ടാമത്, നമുക്കതിലെന്തെങ്കിലും നമ്മളുടേതായ എന്തെങ്കിലും ഒരു ഇത് ചെയ്യാനുണ്ടാവും. അല്ലാതെ വെറുതെ ഒരു ക്യാരക്ടറായിട്ട് ഇതിൽ ഒറ്റ ആർട്ടിസ്റ്റ് നിൽക്കേണ്ടി വരില്ല.
ഉം. ഉം.
സോ അതാണ് മെയിൻ.
ഇപ്പൊ പൊതുവില് സീരിയലില് അമ്മ ക്യാരക്ടർ എന്ന് പറയുമ്പം ആ, കുറച്ചുകൂടി ആ, പലതിലും കണ്ടിട്ടുള്ളത് ഒരുപാട് ആ, സ്നേഹം കാട്ടുന്ന അമ്മമാരെയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇതിന്റെ പ്രൊമോയിൽ കാണുമ്പം അമ്മ കുറച്ച് റൂഡാണ്, മകളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരു അമ്മയായിട്ടാണ് നമുക്ക് ഫസ്റ്റില് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ ഒരു ക്യാരക്ടറായിട്ട് ഒരു വില്ലത്തി ഏ, ഒരു ഷെയ്ഡ് വന്നിട്ടാണോ അമ്മ ഈ ക്യാരക്ടറിൽ അമ്മയ്ക്കുള്ളത്?
അല്ല അല്ല, അതായത് എല്ലാ അമ്മമാരും എപ്പോഴും ചിരിച്ച് സ്നേഹത്തോടെ അല്ലല്ലോ, എൽ നല്ല എന്താ പറയുക, വഴക്ക് പറയാറുണ്ട് അമ്മമാര്, അടിക്കാറുണ്ട്. അപ്പം എല്ലാ എല്ലാം ചേർന്നൊരു സാധാരണ വീട്ടമ്മ. കാരണം നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ നാച്ചുറലി എല്ലാ വീട്ടിലും നടക്കുന്ന പോലെ തന്നെ ഒരു സാധാരണ വീട്ടമ്മ, വഴക്കും ബഹളവും സ്നേഹവും എല്ലാം നിറഞ്ഞൊരു ക്യാരക്ടർ.
ഉം. ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് നമുക്ക് എന്തെങ്കിലുമൊക്കെ, അതായത് വെറുതെ നിന്ന് വെറുതെ സ്നേഹം മാത്രം അങ്ങനെ അങ്ങനെയല്ല ക്യാരക്ടറല്ല. ഏതൊരു വീട്ടിലും കാണുന്ന പോലെ തന്നെ ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ എന്താണോ നടക്കുന്നത് അതാണ് ഇതിൽ.
ചേച്ചി പറഞ്ഞിരുന്നു ഒരു പത്ത് വർഷത്തെ ഒരു ഗ്യാപ്പ് എന്നുള്ളത്. ആ പത്ത് വർഷത്തെ ഗ്യാപ്പ് എപ്പോഴെങ്കിലും തിരിച്ചു വരവില് ബാധിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു നല്ല ഒരു ക്യാരക്ടറിലാണ് എനിക്ക് തിരിച്ചു വരവ് തിരിച്ചു വന്നത്. അപ്പോൾ ആ ക്യാരക്ടർ ജനങ്ങളെ ഏറ്റെടുത്തു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഗ്യാപ്പൊന്നും ഫീൽ ചെയ്തില്ല.
ഉം.
എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അത്
ആ. എന്തുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു ഗ്യാപ്പ്? കാരണം ഒരുപാട് സിനിമകളിലും സീരിയലിലും സജീവമായി നിൽക്കുമ്പോൾ ഒരു ഗ്യാപ്പ് സംഭവിക്കുക എന്ന് പറയുന്നത്.
എനിക്ക് കുറച്ച് വൈകിട്ടാണ് മക്കളുണ്ടായത്.
ഉം.
സോ എനിക്ക് അങ്ങനെ ഒരു വിചാരം വന്നു. അപ്പോൾ മക്കൾക്ക് വേണ്ടി കുറച്ച് നാളങ്ങനെ മാറി നിൽക്കണം, അവരുടെ ആ ബാല്യം ആ സമയത്ത് അവർക്ക് വേണ്ടി കുറച്ച് സമയം നിൽക്കണം എന്ന് തോന്നിയിട്ടാണ് മാറി നിന്നത്.
അന്ന് ആ സമയത്ത് മാറി നിന്നപ്പം കുറെ ഗോസിപ്പ് വാർത്തകളൊക്കെ വന്നത് അതൊക്കെ ചേച്ചീനെ വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചിലര് ആ, ഈ നടി എവിടെ പോയി എന്നൊക്കെ ചോദിച്ച്, അഭിനയം വിട്ടോ എന്നൊക്കെ ചോദിച്ച്.
ആ ഓ ഞാൻ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഈ വലുതായിട്ട് ഓൺലൈൻ മീഡിയയിലൊന്നും അങ്ങനെ എനിക്കത് അതിപ്പോൾ ഇതിലുള്ളതല്ലേ, നല്ലതും പറയും ചീത്തയും പറയും, അതൊക്കെ അതിൻ്റെതായ രീതിയിൽ അങ്ങ് എടുത്താൽ പ്രശ്നമില്ലാന്ന് തോന്നുന്നു.
ഉം. ഇപ്പോഴും ചേച്ചി ആ കാണുമ്പം ആളുകള് പെട്ടെന്ന് ഓർക്കുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് സുന്ദരകില്ലാടി എന്ന് പറയുന്ന സിനിമയാണ്.
അതെ
ചേച്ചിയെ സംബന്ധിച്ചും ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? കാരണം അതിലെ ചില സീനുകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നുണ്ട് ഈ ഒരു സമയത്തും കൂടി.
അതെ
ഇപ്പോഴും അത് ഭയങ്കര വൈറലായിട്ട് ഇങ്ങനെ വരുന്നു, അതിലെ കഥാപാത്രത്തെ ആളുകൾ ഓർക്കുന്നു. അത് ഇപ്പോഴും ചേച്ചിക്ക് തരുന്നൊരു സന്തോഷം.
അതെ, എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അപ്പം ആക്ച്വലി അന്ന് ആ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സിനിമയാണ്. അപ്പോൾ എന്നെ ആർക്കും അറിയില്ല അന്ന്, നമുക്കിതിനെക്കുറിച്ച് അറിയില്ല, മീഡിയ പബ്ലിസിറ്റി കൊടുക്കണം അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ അന്നതിനൊരു ഇതാ ഇത് ഏത് ക്യാരക്ടർ ആര് ചെയ്തു എന്ന് പോലും അറിയില്ലായിരുന്നു.
ഉം.
ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായതിന് ശേഷമാണ് ആ ക്യാരക്ടറിന് ഇത്രയും ഒരു ബൂസ്റ്റപ്പ് കിട്ടുന്നത്.
ഉം.
ഇപ്പോഴാണ് പലരും എന്നെ തിരിച്ചറിയുന്നത്, ഈ സുന്ദരകില്ലാടിയിൽ അഭിനയിച്ചല്ലേ അങ്ങനെ ആ അങ്ങനെ.
ആ, വരില്ല, അഭിനയിച്ചിട്ടില്ലേ. കാരണം സോഷ്യൽ മീഡിയ ഇത്രയും വളർന്നപ്പോ ആ ക്യാരക്ടറും അതിനോടൊപ്പം ഓർക്കപ്പെട്ടു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ആ, ആ ഒരു സീൻ എടുത്തപ്പോ പലരും ചോദിച്ചിട്ടുണ്ട്, ഇത് പുറത്തേതെങ്കിലും നാട്ടിൽ നിന്ന് എടുത്തതാണോ, എവിടെയായിരുന്നു ഇതിന്റെ ലൊക്കേഷൻ എന്നൊക്കെ ഒരുപാട് ആളുകൾ തിരക്കി.
ആ ആ അത് പൊള്ളാച്ചിയിലായിരുന്നു, പൊള്ളാച്ചിയിലായിരുന്നു അതിൻ്റെ ഷൂട്ട്.
ഉം.
നല്ല രസമായിരുന്നു. നല്ല പ്രത്യേകിച്ച് dileep, ശാലിനി, അവർ എത്ര എത്ര ഇതായിട്ടാണെന്നറിയോ, ശാലിനിയൊക്കെ വളരെ നമ്മളോട് വളരെ ക്ലോസ്. ശാലിനിയുടെ ഫാദറും ഒക്കെ വളരെ, എനിക്കന്ന് എനിക്ക് മറക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ പൊള്ളാച്ചിയിൽ ഭയങ്കര വെയിൽ, സ്കിൻ അലർജി ആയി, ഫുള്ള് സ്കിൻ റാഷസ് ആയി.
ആ. ഉം.
അപ്പോൾ ശാലിനിയുടെ അച്ഛനാണ് കലാമിൻ ലോഷനൊക്കെ തന്നിട്ട് അങ്ങനെ അത് നല്ല കൺസേൺ ചെയ്തു നമ്മളെ.
ആ.
നല്ല
ശരിക്കും ഒരു കിണറിനുള്ളിൽ തന്നെയായിരുന്നു ആ സിനിമ ആ, മുഴുവനായിട്ടൊന്ന് പറയാൻ പറ്റും.
അല്ല, മുഴുവനായിട്ട് അങ്ങനെയല്ല, ആ, ആ, പൊള്ളാച്ചി ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു ആ സിനിമ.
ഉം. ഇപ്പൊ പലരും ചോദിച്ചിട്ടുണ്ട് ചേച്ചിക്ക് ദിലീപ് ഏട്ടനുമായിട്ടുള്ള ഒരു സൗഹൃദത്തെ കുറിച്ച്. കാരണം ഇതിനിടെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു dileep ഓർക്കുമെന്ന് പോലും തോന്നാത്തൊരു സമയത്ത് ഓർത്ത് വിളിച്ചു.
ആ അതെ.
ആ സൗഹൃദത്തെ കുറിച്ച് പറയുമ്പോ
ഉം. അല്ല, ഞാന് ആ, ആ- ആ സിനിമയിൽ പിന്നെ സുന്ദരകില്ലാടി കഴിഞ്ഞിട്ട് വാറാൻ ലവ് എന്ന് പറയുന്ന ഒരു സിനിമയിലും ആ, ദിലീപിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ആ, ഈ ഞാൻ പത്ത് വർഷത്തെ ഗ്യാപ്പ് എടുക്കുന്ന സമയത്ത് കോടതി സമക്ഷം വാ- ബാലൻ വക്കീൽ കാണാനായിട്ട് തിയേറ്ററിൽ പോയപ്പോൾ അവിടെ അന്നൊരു സ്വീകരണം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി സ്റ്റേജിൽ നിന്ന് എന്നെ ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ അങ്ങനെയാന്ന് വിചാരിച്ചു, എന്നെ ആയിരിക്കില്ല എന്ന്.
ആ, ആരാധകരുണ്ടല്ലോ.
പക്ഷെ പുള്ളി സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നേരെ വന്നു എൻ്റെ അടുത്ത് വന്നിട്ട് ആ സുമംഗലിയൊക്കെന്ന് വിളിച്ചു. ശരിക്കും ആ മൊമെന്റ് ഞാൻ ഞാൻ ഷോക്ക്ഡായി പോയി. കാരണം ഇത്രയും വർഷത്തിന് ശേഷം അപ്പോൾ ഭയങ്കര ഷോക്ക്ഡായി പോയി.
ആ.
ഞാൻ ഇത്രയും വർഷമായില്ലേ, അതിനെന്താ അങ്ങനെ മറക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം.
അത് ഭയങ്കര ഒരു വലിയ കാര്യമായിട്ട്.
ആ. വാറൻ ലവും ഇതുപോലെ തന്നെ വലിയ രീതിയിൽ ആളുകൾ ഇപ്പൊ ട്രീറ്റ് ചെയ്യുന്നൊരു പടം കൂടിയാണ്.
ആ അതെ അതെ.
അതുപോലെ എടുത്തു പറയേണ്ടത് കന്മദത്തിലും ചേച്ചി ഉണ്ടായിരുന്നു.
ആ അതൊക്കെ ഉണ്ട്.
ഏഹ് കന്മദം സംബന്ധിച്ച് ഇപ്പം മഞ്ജു വാര്യർ, മഞ്ജു വാര്യർ ഇപ്പോഴും തിരക്കേറിയ നടിയായി തുടരുമ്പോൾ മഞ്ജു വാര്യർ ഏറ്റവും കരുത്തുറ്റൊരു കഥാപാത്രമായിട്ട് ആളുകൾ കാണുന്ന ഒന്നായിരുന്നു.
ആ ആ അതെ അതെ. ആ
ഇപ്പൊ ഒരു അഭിനേത്രി എന്ന നിലയിൽ മഞ്ജു ചേച്ചിയുടെ ആ സമയത്ത് എല്ലാവരും പറഞ്ഞെടുത്തത് ഒരു നായിക റോൾ. ഇപ്പോഴും ആളുകൾ ചോദിക്കും ഒരു നായിക ഏഹ് പ്രാധാന്യമുള്ള സിനിമ എവിടെ, സിനിമ എവിടെ ചോദിക്കുമ്പം നമ്മൾ മറന്നു പോകുന്നുണ്ട് മഞ്ജു ചേച്ചി ചെയ്തു വെച്ച കുറേ സിനിമകൾ നായിക പ്രാധാന്യമുള്ള. ഒരു അഭിനേത്രി എന്ന നിലയിൽ ആ സമയത്ത് ആ മഞ്ജു ചേച്ചിയുടെ ആ അഭിനയവും ആ ഡെഡിക്കേഷനും ചേച്ചി എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്? ചേച്ചി അതെങ്ങനെയായിരുന്നു നോക്കിക്കണത്?
അത് പറയാൻ പറ്റാ അതാ അത് എന്താ പറയുക, ഇപ്പം ലാൽ സാറ്, മമ്മൂട്ടി സാർ, ഉം, മഞ്ജു വാര്യർ, അതൊക്കെ എന്താ പറയുക, അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ആ, ഇതാണ് അല്ലേ?
ഉം.
കല കലയിലെ അനുഗ്രഹം, അത്രയും അനുഗ്രഹം അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ചില ആളുകൾക്ക്.
അതെ അതെ അതെ. ഉം.
അങ്ങനെ കലാദേവി അനുഗ്രഹിച്ച ആളുകളാണ് അവരൊക്കെ.
ഉം.
ഭയങ്കര രസമാണ്. മഞ്ജു ആണെങ്കിലും ഈ പറഞ്ഞ എനിക്ക് ആ, പ്രത്യേകിച്ച് ഡൗൺ ടു എർത്തായിട്ട് വളരെ എല്ലാവരോടും ഈക്വലായിട്ട് നമ്മളെയൊക്കെ വളരെ ഈക്വലായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
ഉം.
അന്ന് കന്മദത്തിൽ ഞങ്ങൾക്ക് കോമ്പിനേഷനൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അന്ന് ഞാൻ കണ്ടിട്ടില്ല, കന്മദത്തിൻ്റെ സെറ്റിൽ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പിന്നീടാണ് പുറത്തൊക്കെ വെച്ച് കണ്ടിട്ടുള്ളത്.
ഉം. ഈ ആ, ഇപ്പോ സിനിമകളും സീരിയലും മാറി മാറി ചെയ്യുമ്പം ആ സമയത്ത് ഒരുപാട് സിനിമകളിൽ വന്നിട്ടാണ് ചേച്ചി പിന്നെ സീരിയലിലേക്കൊന്ന് മാറുന്നത്. ആ ഒരു മാറ്റം പല ന- നടിമാർക്ക് സംഭവിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ചേച്ചിയുടെ ഈ ഒരു തിരഞ്ഞെടുപ്പ്, സിനിമയിൽ നിന്ന് സീരിയലിലേക്കുള്ള ഈ തിരഞ്ഞെടുപ്പ്, അത് മനഃപൂർവ്വമായിരുന്നോ അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം എന്ന നിലയിലേക്ക് ഒരു ചേഞ്ചിലേക്ക് മാറിയതായിരുന്നോ?
ഇല്ല, അന്ന് അന്നത്തെ സമയത്ത് നമുക്കിതിനെക്കുറിച്ച് വലിയൊരു ധാരണയില്ല. നമുക്ക് കുറേ സിനിമ കിട്ടി, പക്ഷെ സിനിമയാണ് ആ, അങ്ങനെ സിനിമയിൽ നിൽക്കുന്നതാണ് ന- അങ്ങനെ ഒരു വലിയ ധാരണയില്ല.
ഉം.
ക്യാരക്ടർ വിളിക്കുന്നു, നമ്മൾ ചെയ്യുന്നു. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര കൊതിയാണ് ഓരോ ക്യാരക്ടറിനോടും ഓരോ ഇത് അഭിനയിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഏഹ് അപ്പോഴാണ് സ്നേഹപൂർവ്വം ലക്ഷ്മി എന്ന് പറഞ്ഞൊരു സീരിയൽ വിളിക്കുന്നു. അതിൻ്റെ കഥ കേട്ടപ്പോൾ ഭയങ്കര നല്ല കഥയായിട്ട് തോന്നി. അത് ചെയ്തു. പിന്നെ തുടർന്ന് അങ്ങോട്ട് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ക്യാരക്ടേഴ്സ് കിട്ടിക്കൊണ്ടിരുന്നു.
ഉം.
സോ അപ്പം നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് അത് ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം.
ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണല്ലോ എപ്പോഴും സീരിയൽ എന്ന് പറയുമ്പോൾ. നമുക്ക് എപ്പോഴും കാണുന്ന ആളുകൾ, അതെനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം.
സോ ഞാൻ പിന്നെ അതിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അങ്ങനെയാണ് സിനിമയിൽ നിന്ന്
ആ മാറുന്നത്.
മാറുന്നത്.
ഇപ്പം ഏതെങ്കിലും നഷ്ടപ്പെട്ടു പോയ സിനിമകൾ എപ്പോഴെങ്കിലും അങ്ങനെ വിഷമിപ്പിച്ചിട്ടുണ്ടോ?
ഓ, അങ്ങനെയൊന്നുമില്ല.
ഉം.
നമുക്ക് വരാ അങ്ങനെ ഞാനങ്ങനെ ലാഭനഷ്ടങ്ങളെ കുറിച്ച് ആലോചിക്കുന്നില്ല. ഞാൻ ചെയ്യേണ്ടതാണ് എന്ന് അതുണ്ടെങ്കിൽ തീർച്ചയായും അത് എന്നിലേക്ക് തന്നെ വന്ന് ചേരും എന്ന് വിശ്വസിക്കുന്നുള്ളതാണ്.
എങ്ങനെയായിരുന്നു ചേച്ചിയുടെ ആദ്യ ഒരു സിനിമയിലേക്കൊരു വിളി വരുന്നത്? അതിപ്പോഴും ഓർക്കുന്നുണ്ട്? എങ്ങനെയായിരുന്നു എന്നുള്ളത്?
സോറി, ചെറിയൊരു പനിയുണ്ട്, അതാണ്.
ഉം. ഓ.
ഉം, സിനിമയിലേക്ക് ആ ഏഹ്, ആദ്യം ഞാൻ മോഡലിംഗ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഏജ് വെച്ച് നോക്കണ്ട. അന്ന് ഇപ്പം ഞാനിപ്പോൾ കുട്ടികളോട് മോഡലിംഗ് ചെയ്തിരുന്നു, മുമ്പ് ഡാൻസ് ചെയ്തിരുന്നു എന്ന് പറയും. എൻ്റെ മകള് പോലും "ഏ, അമ്മ ആ, ഉള്ളതാണോ എന്ന് ചോദിക്കും.
ഏ ഇതൊക്കെ ഉള്ളതാണോ?
അപ്പം അന്ന് ഞാൻ ഈസ്റ്റേൺ കറി പൗഡറിൻ്റെയൊക്കെ മോഡലായിരുന്നു ഒരു ത്രീ വർഷം ത്രീ ഇയേഴ്സോളം.
ഉം.
അങ്ങനെയാണ് സിനിമയിലേക്ക് ആ, വരുന്നത്.
ഉം. അത് കാരണം ആ, പല സിനിമകളിൽ ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ പല സിനിമകളിലുണ്ടെങ്കിലും നമ്മളെ ആളുകൾ ഓർ ഓർക്കുന്നത് ഭയങ്കര ചുരുക്കമായിരിക്കുന്നു. പക്ഷെ ചേച്ചി ഞെട്ടിച്ചുകൊണ്ട് ഏതെങ്കിലും ആരാ അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് ഇ- ഇന്ന സിനിമയിലെ ആളല്ലേ എന്ന് ചോദിച്ച് ചേച്ചി ഞെട്ടിയ ഒരു സംഭവം ഉണ്ടായിരുന്നു?
ആ ആ ഈ പറഞ്ഞ പോലെ സുന്ദരകില്ലാടി ഇപ്പോഴ് ഇപ്പോഴും സുന്ദരകില്ലാടിയിൽ അഭിനയിച്ചല്ലേ, സത്യത്തിലുണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കതൊരു അതിശയം തന്നെയാണ്.
ഉം.
ഞാനതിൽ അത്ര അ- ആ സുന്ദരകില്ലാടിയിലൊക്കെ അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും.
ഉം.
സത്യത്തിലൊക്കെ ആ, തരുണിയുടെ അമ്മയായിട്ട് പൃഥ്വിരാജിൻ്റെ സിസ്റ്ററായിട്ടൊക്കെ ആളുകൾ ചോദിക്കുമ്പോൾ സന്തോഷം തന്നെയാണ്.
അതെ അതെ അതെ. ആ. ഉം. ആ സമയത്തായിരുന്നു തരുണിന്റെ മരണം ആ, വലിയ രീതിയിൽ ഷോക്കായിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ. ഞാൻ രണ്ട് ഫിലിം തരുണിയുടെ കൂടെ ചെയ്തിട്ടുണ്ട്. വെള്ളി നക്ഷത്രവും ചെയ്തിട്ടുണ്ട്, ആ, ഈ പറയുന്ന ആ, സത്യവും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
തരുണിയുടെ അമ്മയൊക്കെ ആയിട്ട് ഞാൻ വളരെ കൂട്ടായിരുന്നു.
ഉം.
ഷോക്ക്ഡായിരുന്നു ശരിക്കും. ഞാൻ അത്രയും നല്ലൊരു കുഞ്ഞിനെ കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര പറഞ്ഞ ആ പ്രായത്തിൽ, അവൾക്ക് അന്ന് ഒരു മൂന്നോ നാലോ വയസ്സേ ഉള്ളൂ. പക്ഷെ ആ പ്രായത്തിൽ പറഞ്ഞാൽ അത്രയും അനുസരിക്കുന്ന അത്രയും നല്ലൊരു കുട്ടി.
ഉം. ഈ തരുണിനെ കുറിച്ച് ഓർക്കുമ്പോ ചേച്ചിക്ക് പറയാൻ പറ്റുന്ന വേറെ ഏതെങ്കിലും മെമ്മറീസ് ഉണ്ടോ തരുണിയെ കുറിച്ച്?
ആ ഈ പറഞ്ഞ കണക്ക് മലയാളം അറിയില്ലല്ലോ. സോ അവളെല്ലാവരും അഭിനയിക്കുന്ന സമയത്ത്, എല്ലാവരും സീനിൽ അഭിനയിക്കുന്ന സമയത്ത് മോണിറ്ററിൻ്റെ മുന്നിൽ പോയി നിന്ന് നോക്കി, അത് നോക്കി നിൽക്കുമായിരുന്നു.
ഉം.
പിന്നെ ആ പ്രായത്തിലുള്ള കുട്ടികളുടെ വികൃതികളൊന്നുമില്ലാതെ വളരെ സൈലൻ്റ് ആയിട്ട് അങ്ങനെ.
ഉം. നിൽക്കുന്നൊരു കുട്ടിയാണ്.
ആ,
ചേച്ചി എപ്പോഴായിരുന്നു ഈ മരണ വാർത്ത അറിയുന്നുണ്ടായിരുന്നത്?
ആ ന്യൂസിൽ വന്നപ്പോൾ അറിഞ്ഞത്.
ഉം. ശരിക്കും അതൊരു ഷോക്കിംഗ് ആയിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ എടുത്ത് നടന്ന് നമ്മൾ ഒരുപാട് കണ്ട ഒരാൾ അതും വിമാനാപകടം എന്നൊക്കെ പറയുമ്പോ അതൊരു വലിയ ഷോക്കിംഗ് ആയിരിക്കും.
ആ ആ ഉവ്വ് ഉവ്വ് ആ, പിന്നെ ഉം, അതെ. പ്രത്യേകിച്ച് അവൾ ആ, കുട്ടി എന്ന് പറഞ്ഞാൽ അത്രയും എല്ലാവരോടും വളരെ ആ സെറ്റിലെ എല്ലാവരോടും ഓമനയായിട്ട് നിന്നൊരു കുട്ടിയല്ലേ.
ഉം.
ഓക്കെ. ഇനി ചേച്ചി ഇപ്പോ കൂടുതൽ സീരിയലിലേക്ക് ഇപ്പോ ഫോക്കസ് ചെയ്യാണോ, അല്ല സിനിമയിലേക്ക്? ഇപ്പൊ ഈ സുന്ദര കിട്ടാലൊക്കെ വൈറലായതിനു ശേഷം ഈ സിനിമകളിലേക്കുള്ള കോളുകൾ, ഓർത്തോർത്തുള്ള വിളികൾ വരുന്നുണ്ടോ സിനിമയിലേക്ക് ഇപ്പോ?
ആ, ഇല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു ആ, എനിക്ക് കോണ്ടാക്ട്സ് ഒക്കെ വളരെ കുറവാണ് സിനിമയിൽ. അങ്ങനെ പൊതുവെ ആ, ഞാൻ കുറച്ചൊരു ഒതുങ്ങി നിൽക്കുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം ആ, എനിക്ക് സിനിമയിലൊന്നും ഓഫറുകളൊന്നുമില്ല.
ഉം. ഉം. ഈ ആദ്യത്തെ സിനിമയിലേക്കുള്ള ഒരു വരവ്, ഇപ്പൊ ചേച്ചി പറഞ്ഞു മോഡലിങ്ങിലോട്ടൊക്കെ ആയിരുന്നു വരവ് എന്നുള്ളത്.
ആ
ആദ്യ സിനിമ അതിനെ കുറിച്ച് ഓർക്കാൻ, ആദ്യത്തെ അഭിനയം, ആദ്യത്തെ സീൻ അത് ഓർക്കുന്നുണ്ടോ?
ആ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറയുന്ന സ- അപ്പൊ അതില് സർഗോ വിജയരാജ് എന്ന് പറഞ്ഞ ആ, പുള്ളി എൻ്റെ കോളേജ് മേറ്റാണ്.
ആ രക്തസാക്ഷികൾ സിന്ദാബാദ്.
പുള്ളിയാണ് അതിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ
ഉം.
സത്യത്തിൽ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. വേണുനാഗവള്ളി സാറിനെ പോലെ ഒരു ഡയറക്ടർ, സുരേഷ് ഗോപി ചേട്ടൻ്റെ സിസ്റ്ററായിട്ടാണ്, മോഹൻലാൽ കോമ്പിനേഷൻ, ഭയങ്കര ടെൻഷനായിരുന്നു.
അതെ. ഉം. ആ.
പക്ഷെ ഓക്കെ,
ഉം. അപ്പൊ ആ സെറ്റില് അന്ന് ഈ ടെൻഷൻ സമാധാനിപ്പിച്ചത് ആരായിരുന്നു ശരിക്കും?
ആ സർഗം ഉണ്ടായിരുന്നത് ഒരു ധൈര്യമായിരുന്നു. പിന്നെ ആ, ആ, പിന്നെ അങ്ങനെ
ഉം. ഈ സിനിമകളിലൊക്കെ അഭിനയിക്കുമ്പം ഇ- ഇപ്പോഴാണ് നമുക്ക് സോഷ്യൽ മീഡിയകളും ഇപ്പൊ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് ഒരാളുടെ അഭിനയം നന്നായി നമുക്ക് ഫോൺ കോൾ വഴി പറയാം, യെസ് നിങ്ങൾ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ചിലപ്പോ ഓൺ വേർഡിലായിരിക്കും നമുക്ക് കിട്ടുന്നത് ആളുകളുടെ നന്നായിട്ടുണ്ട് എന്നുള്ളത്.
ആ
അങ്ങനെ ആ, നല്ലൊരു കോമൻസ് ചേച്ചി ഓർക്കുന്നുണ്ടോ? ചെയ്തൊരു സിനിമ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു സീൻ ചെയ്തോ ഞെട്ടിച്ചൊരു കോമൻസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ആ സുന്ദരകില്ലാടി കഴിഞ്ഞപ്പോൾ തന്നെയാണ് അങ്ങനെ ഒരുപാട് പേര് ആ, നമ്മളോട് നന്നായി ചെയ്തു എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ഈ പറയുന്ന ഞെട്ടിപ്പോയ വേറെ ഈസ്റ്റേൺ കറി പൗഡറിൻ്റെ മോഡലിങ് ചെയ്യുന്ന സമയത്ത് ആ, എനിക്കറിയണ്ടായിരുന്നില്ല ആ, ഇത് പേപ്പറിൽ എന്ന് വരുന്ന, അന്നൊക്കെ കൂടുതലും പേപ്പറിലാണല്ലോ, അപ്പോൾ എന്ന് വരും എന്ന് അറിയണ്ടായിരുന്നില്ല.
ആ. ഉം.
അപ്പോൾ ഒരു ദിവസം അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കോഫി കഴിക്കാനായിട്ട് നമ്മൾ ചോറ്റാനിക്കര പോയിട്ട് വന്നിട്ട് ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കും, എന്താന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ ആ വെയിറ്റർ കൊണ്ടുവന്ന് പേപ്പർ തന്നു. പേപ്പർ ഇങ്ങനെ നോക്കും, ബാക്കിൽ ഫുൾ പേജ് ഈസ്റ്റേൺ കറി പൗഡറിൻ്റെ പരസ്യത്തിൽ.
ഉം. ആ. ഓ.
അതെനിക്കൊരു ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഫെയിം, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ഫോട്ടോ പേപ്പറിലൊക്കെ അടിച്ചു വരുന്നത്.
ഉം.
അപ്പം അത് കാണുമ്പോൾ അന്ന് ഭയങ്കര ഒരു സന്തോഷം തോന്നി.
ഉം. ചേച്ചി ഭയങ്കര അ- അമ്മ ഭക്തയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആറ്റുകാലമ്മയുടെ ആണെങ്കിലും ഭയങ്കര ഭക്തയാണ് എന്നുള്ളത്.
അതെ അതെ.
ആ, എ- എ- എന്താണ് അം- അം- അങ്ങനെ ഒരു ഭക്- ഭക്തിയിലേക്ക് ഒരു മാർഗം?
ആ എല്ലാവർക്കും ഓരോ ബേസിക് ഇതുണ്ടാവുമല്ലോ.
ഉം.
എനിക്ക് അത് കുറച്ചുകൂടെ ഇഷ്ടമാണ്.
അത് ഈ ആ-
ആറ്റുകാൽ പോകുന്ന ആ- ആറ്റുകാലമ്മയുടെ, ആ, ഞാൻ ഒരുപാട് വർഷം അവിടെയായിരുന്നു താമസിച്ചത്.
ഉം.
ഇപ്പോഴും ഞാൻ മുടങ്ങാതെ.
ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നൊരു വികാരമാണെന്ന് പറയാല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ ഇനി ഈ- ഇപ്പൊ ഈ പ്രേക്ഷകരോട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? ഈ അഡ്വക്കേറ്റ് അഞ്ജലി അഹ് നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകരോട് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
എല്ലാവരും കാണണം. ഇതൊരു അഡ്വക്കേറ്റിൻ്റെ മാത്രം കഥയല്ല. എന്ന് വെച്ചാൽ അവരുടെ കുടുംബങ്ങളുണ്ട്, അതിലൊരുപാട് ഒരുപാട് ഡ്രാമയുണ്ട്, ഒരുപാട് എന്താ പറയുക നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ട്. ഒരു സാധാരണ ഇതുപോലെയല്ല, കുറച്ച് സീരിയൽ പോലെയല്ല, കുറേ കൂടെ നല്ല ഒരു കഥയാണ്. എല്ലാവരും കാണണം, ഏറ്റെടുക്കണം.
Okay, thank you ചേച്ചി.
Thank you.